ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നല്ല മഴയാണ്. അപ്പോൾ മഴക്കാലത്തേക്ക് നമുക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കുറച്ച് നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടു നോക്കുക. അതുപോലെ തന്നെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ വീടുകളിൽ ഇതേപോലെയുള്ള മരത്തിൻ്റെ തവികളും ചട്ടകങ്ങളും ഒക്കെ ഉണ്ടാകും. ഇത് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യണമെന്നില്ല. അപ്പോൾ ഇതുപോലെ പൂത്തൊക്കെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെ പൂത്തിരിക്കുന്ന ഈ ഒരു മരത്തിൻ്റെ തവികൾ നമുക്ക് കഴുകി ഒന്ന് തുടച്ചെടുക്കാം. നമ്മൾ യൂസ് ചെയ്യാതെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ പൂത്തു പോകുന്നത്. ഇങ്ങനെ പൂത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ എന്തെങ്കിലും ഒഴിച്ച് ഒന്ന് തടവി വെക്കുകയാണെങ്കിൽ പിന്നെ മഴക്കാലത്ത് ഇതിങ്ങനെ പൂത്തു പോകാതിരിക്കും, വൃത്തിയായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ യൂസ് ചെയ്യാത്തതൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് വെച്ചിട്ട് ഒരു പോളിത്തീൻ കവറിലോ എന്തെങ്കിലും കെട്ടി വെക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ പൂപ്പൽ കയറാതെ ഇങ്ങനെ വൃത്തിയായിട്ടിരുന്നോളും. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. എല്ലാവരുടെയും വീടുകളിൽ തന്നെ ഇങ്ങനെയുള്ളതൊക്കെ കയ്യിലുകളും അതുപോലെ തവികളും ഒക്കെ നമ്മൾ ഉപയോഗിക്കാറുള്ളതാണ്. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇനി അടുത്തൊരു ടിപ്പ്, നമ്മുടെ വീടുകളിലൊക്കെ തീപ്പെട്ടിയും ഈ മഴക്കാലമാകുമ്പോൾ കത്താതിരിക്കും തണുത്തിട്ട് ഈ ഒരു ഭാഗം, അതുപോലെ തീപ്പെട്ടിക്കൊള്ളിയുടെ മരുന്നിൻ്റെ ഭാഗവും തണുത്തിട്ട് പൊട്ടിപ്പോകും. അപ്പോൾ അതങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വാങ്ങിച്ച ഉടനെ തന്നെ ഇതുപോലെയുള്ള ചെറിയ കണ്ടെയ്നറുകളിലാക്കി വെക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ തണുപ്പും ഈർപ്പവും ഒന്നും തട്ടാതെ നല്ല വൃത്തിയായിട്ട് നല്ല ഉണങ്ങി തന്നെ ഇരിക്കും. അടുത്ത ടിപ്പ്, ഇതുപോലെയുള്ള റബ്ബർ ബാൻഡുകൾ നമ്മളുടെ വീടുകളിലുണ്ടാകും. അത് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഈ തണുപ്പ് തട്ടിയിട്ടൊക്കെ ഇങ്ങനെ പശ പോലെ ഒട്ടിപ്പിടിച്ചിരിക്കും. പിന്നെ നമുക്ക് യൂസ്ഫുൾ ആവില്ല, അത് കളയേണ്ടി വരും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ റബ്ബർ ബാൻഡുകളെല്ലാം ഇതുപോലെ പൗഡർ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ഒരു ചെറിയൊരു കണ്ടെയ്നർ ഇതുപോലെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് ഇതുപോലെ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. വെറുതെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഈ ഈർപ്പൊക്കെ തട്ടിയിട്ട് അത് പെട്ടെന്ന് തന്നെ നശിച്ചു പോകും. അപ്പോൾ നമ്മൾ കടകളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പോഴൊക്കെ കിട്ടുന്ന റബ്ബർ ബാൻഡൊക്കെ ഇതേപോലെ ചെറിയ കണ്ടെയ്നറുകൾ ഇട്ട് വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് പൗഡറും കൂടി തൂക്കി കൊടുക്കുകയാണെങ്കിൽ, നമ്മൾ സാധാരണ ഫേസ് ഇടുന്ന പൗഡറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ടാൽക്കം പൗഡർ. ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന് ഒരു ഉണങ്ങിയ ഒരു ഫീലായിരിക്കും. അപ്പോൾ ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതെയും പശ വരാതെയും നല്ല സേഫായിട്ട് തന്നെ ഇരുന്നോളും. പിന്നെ അടുത്തൊരു ടിപ്പ്, നമ്മളിതുപോലെയുള്ള ചായക്കപ്പുകളൊക്കെ നിറയെ കറ ഉണ്ടാവാറുണ്ട്. പാൽ ചായയൊക്കെ എടുത്തു കഴിയുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ കറ ഉണ്ടാവും. നമ്മളെങ്ങനെ തേച്ച് കഴുകിയാലും ആ ഒരു സെറാമിക് കപ്പിൽ നിന്ന് കറ പോകണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അല്ലാതെ ഉരച്ചൊന്നും കഴുകിയാലൊന്നും പോകില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കറകൾ മാറാൻ വേണ്ടി ഒരു ഈസി ആയിട്ടുള്ളൊരു ഐഡിയ ആണ്. നമ്മൾ സ്ക്രബ്ബറോ സോപ്പോ ലോഷനോ ഒന്നും തന്നെ ഉപയോഗിക്കേണ്ട. ഇതുപോലെ മുട്ടത്തൊണ്ട് നമ്മൾ മുട്ട ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് കഴുകി ഉണക്കി സൂക്ഷിച്ച് ഇതുപോലുള്ള ചെറിയ ചെറിയ പാത്രങ്ങൾ സൂക്ഷിക്കുക. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് നമുക്കിത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിതുപോലെ മുട്ടത്തൊണ്ട് ഉണക്കിയെടുത്തത് പൊടിച്ച് അതിൽ കുറച്ച് ഉപ്പും കൂടി മിക്സ് ചെയ്ത് വെച്ചതാണിത്. ഇതുപോലെ നമ്മൾ പൊടിച്ച് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ സെറാമിക് പാത്രങ്ങളൊക്കെ നല്ല രീതിയിൽ തിളങ്ങി ഇരിക്കും ഇത് വെച്ച് കഴുകി കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ഒരു ചെറിയ അളവിൽ കുറച്ച് മതി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കൈകൊണ്ടൊന്ന് കഴുകിയാൽ മതി. കൈകൊണ്ട് തന്നെ നമ്മൾ ഉരച്ച് കഴുകിയാൽ പെട്ടെന്ന് പോകും. ഇപ്പം തന്നെ ആ കറ ഇളകിയിട്ട് ആ വെള്ളത്തിനൊരു കളർ വ്യത്യാസം വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ ചെറിയൊരു സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബറായാലും മതിയാകും ഇതിങ്ങനെ ഉരച്ച് കഴുകാനായിട്ട്. ഞാനിപ്പോൾ സ്ക്രബ്ബറൊന്നും ഉപയോഗിക്കാതെ ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കൈകൊണ്ട് കാണിച്ചു തരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കഴുകുമ്പോൾ ചെറിയൊരു സ്ക്രബ്ബർ ഉപയോഗിക്കാം. സോപ്പോ ലോഷനോ ഒന്നും തന്നെ വേണ്ട. അതുപോലെ കമ്പി കൊണ്ടുള്ള സ്ക്രബ്ബറും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് കഴുകുമ്പോഴേക്കും ആ ഒരു കറ പോകും. അപ്പോൾ നമ്മൾ ഈ സെറാമിക് ബൗളിലൊക്കെ നമ്മൾ കറികളൊക്കെ എടുക്കുമ്പോൾ കറകളുണ്ടാകും. എത്ര നമ്മൾ കഴുകിയാലും ഇറച്ചിക്കറി മീൻകറിയൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ആ കറ പോകില്ല. ഇതുപോലെ നമുക്ക് മുട്ടത്തൊണ്ടും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. ഇപ്പം ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും നല്ല കളർ, നല്ല തിളക്കം, ഒരു പ്രത്യേക തിളക്കം തന്നെ അതിന് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇനി സോപ്പോ ലോഷനൊന്നും ഉപയോഗിച്ചിട്ട് കയ്യോ പൈസയൊന്നും കളയണ്ട. ഇനി നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാതെ ഇങ്ങനെ വെച്ചിരിക്കുന്ന സെറാമിക്കിൻ്റെ പാത്രങ്ങൾ, ബൗളുകളോ കപ്പുകളോ ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഇതുപോലെയുള്ള ഉപയോഗങ്ങളും കൂടിയുണ്ട്. നമ്മുടെ കത്തികളൊക്കെ ഒന്ന് മൂർച്ച വെപ്പിക്കാൻ ഇപ്പോൾ സാധാരണ പോലെ ചില വീടുകളിൽ ചിലപ്പോൾ അമ്മിക്കല്ല് അല്ലെങ്കിൽ അരകല്ലോ ഇടിയുരലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാത്തവർക്ക് ഇതുപോലെ സെറാമിക് കപ്പിൻ്റെ ബാക്ക് വശത്ത് ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ കത്തികൾക്കൊക്കെ നല്ലൊരു മൂർച്ച കിട്ടും. അപ്പോൾ ഇങ്ങനെ ഉരയ്ക്കുന്ന സമയത്ത് കുറച്ച് പേസ്റ്റും കൂടി തൂത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അതിന് മൂർച്ച വെപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. അപ്പോൾ കപ്പ് ചായ കുടിക്കാൻ മാത്രമല്ല, നമുക്കിതുപോലുള്ള ഉപയോഗങ്ങളുണ്ട്. ഇപ്പോൾ പൊട്ടിയിട്ട് മാറ്റി വെച്ചേക്കുന്ന കപ്പുകളൊക്കെ ആണെങ്കിലും നമുക്കിതിനു വേണ്ടി ഉപയോഗിക്കാം. അടുത്തത് നമ്മുടെ വീടുകളിലൊക്കെ സവാള ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സവാള വെച്ചിട്ടുള്ളൊരു അടിപൊളി ടിപ്പാണ്. മഴക്കാലത്ത് എല്ലായിടത്തും കൊതുകുകളും ഈച്ചകളൊക്കെ പെരുകുന്ന സമയമാണ്. ഇപ്പോൾ ഈ ചക്കയുടെയും മാങ്ങയുടെയൊക്കെ സീസണാകുമ്പോൾ ഈച്ചയും കൊതുകൊക്കെ നമ്മുടെ വീടുകളിലുണ്ടാവും. അപ്പോൾ അതിനൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ്. സവാളയുടെ മുകൾ ഭാഗവും താഴ്ഭാഗവും ഇതുപോലെ ഒന്ന് മുറിച്ച് കളയുക. അതിന് ശേഷം നമ്മൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ഉൾഭാഗം നമുക്കൊന്ന് തുരന്ന് കളയാം. അപ്പോൾ രണ്ട് ഭാഗവും ഇതുപോലെ ഒന്ന് ചെത്തി കളഞ്ഞിട്ടുണ്ടാവണം. നമുക്ക് താഴെ വെക്കാൻ വേണ്ടിയിട്ടും മുകൾ ഭാഗം ശരിക്കും ഉള്ളിലേക്ക് നമുക്ക് കുറച്ച് ഉൾഭാഗം എടുത്ത് കളയേണ്ടതുണ്ട്. അപ്പോൾ ഇതുപോലെ കത്തി ഇറക്കിയിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് ചിരണ്ടി ഉൾഭാഗം ഒരു ഹോളാക്കി എടുക്കണം. അപ്പോൾ ഒരു കത്തി എടുത്തിട്ട് ഇതുപോലെ ഉൾഭാഗം ചിരണ്ടിയിട്ട് നന്നായിട്ട് തുരന്ന് എടുത്ത് കളയാം. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കൈയൊന്നും മുറിയാതെ ശ്രദ്ധിക്കണം.
എത്രത്തോളം നമുക്കെടുത്ത് കളയാൻ പറ്റുമോ അത്രത്തോളം എടുത്ത് കളയുക. അടിഭാഗത്ത് മുറിയാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. സവാളയുടെ അടിഭാഗത്തു നിന്ന് എടുത്ത് കളയരുത്, ഉൾഭാഗം മാത്രമായിട്ട് കളയാം. ഇപ്പോൾ ഇത് ഫുള്ളായിട്ട് ഉള്ളിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇത്രയും ഭാഗം കളഞ്ഞാൽ മതിയാകും. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് പഞ്ഞി ആവശ്യമുണ്ട്. നമ്മുടെ കയ്യിൽ ഇതുപോലുള്ള പഞ്ഞി ഉണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ കോട്ടൻ്റെ തുണിയാണെങ്കിലും മതി. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ചെറിയൊരു പഞ്ഞിയുടെ കഷ്ണമാണ് എടുത്തേക്കുന്നത്. ഇനി ഇതൊരു തിരി പോലെ ആക്കിയിട്ട് നമുക്കിതിലേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് തിരി പോലെ നമുക്കിതുപോലെ കൈ കൊണ്ട് ആക്കിയൊന്ന് എടുക്കാം നീളത്തിൽ. ഇത് ഏകദേശം ഒരു ചെറിയൊരു തിരി പോലെ ആയിട്ടുണ്ട്, ഇത്ര മതി. ഇനി സവാള എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ കയ്യിൽ എള്ളിൻ്റെ എണ്ണ ഉണ്ടെങ്കിൽ അതൊഴിക്കുക, അല്ലെങ്കിൽ സാധാരണ വെളിച്ചെണ്ണ ആയാലും മതി. ഏതെങ്കിലും എണ്ണ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചാൽ മതിയാവും. ആ ഒരു കുഴിക്കകത്ത് എത്രത്തോളം കൊള്ളൂ അത്ര ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഞാനതിനകത്ത് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി അതിനുള്ളിലേക്ക് നമ്മൾ നേരത്തെ തിരിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പഞ്ഞി ഇതിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് എണ്ണയിലൊന്ന് മുക്കിയെടുക്കുക, കാരണം നമ്മളത് കത്തിക്കുമ്പോൾ പെട്ടെന്ന് കത്താൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമുക്കൊരു തിരി പോലെയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സവാളയ്ക്കകത്ത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു തിരി കത്തിച്ച് വെക്കുകയാണെങ്കിൽ എവിടെയാണോ ഏതിലാണോ കൊതുകും ഈച്ചയൊക്കെ വരുന്നത് അവിടെ കൊണ്ടുപോയിട്ട് ഇത് നമുക്ക് കത്തിച്ച് വയ്ക്കാം. അപ്പോൾ ഈ ഒരു സവാളയുടെ നീരിൻ്റെ ആ ഒരു മണവും എണ്ണയുടെ മണവും രണ്ടും കൂടി മിക്സായി കഴിഞ്ഞിട്ട് ഒരു സ്മെല്ല് വരും. അപ്പോൾ ഇതിനെ നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് ഈച്ചയോ കൊതുകോ ഒന്നും വരില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ നല്ലൊരു എഫക്റ്റാണ്. എല്ലാ വീട്ടിലും ചെറിയ ചെറിയ പൊടിയീച്ചകളും കൊതുകും ഒക്കെ ആയിട്ട് ശല്യമാണ്. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരു സവാള മതിയാകും. കുറേ ദിവസത്തേക്ക് നമുക്കിത് തന്നെ മതിയാകും. വേറൊരു സവാള എടുക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കുക. നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള ഐഡിയ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ല് കൊണ്ടിട്ട് നമ്മുടെ വീടിനകത്തേക്ക് കൊതുകുകളൊന്നും വരില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മഴക്കാലത്ത് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ചെറിയ ചെറിയ ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. Thank you, bye.